Siraj live ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. യു എസിലെ ജൂയിഷ് ആക്ടിവിസ്റ്റ് സാം കൊപ്പാർക്കിൻ്റെ വാക്കുകളിൽ നിന്ന് തുടങ്ങാം. എനിക്കറിയാം ഹിറ്റ്ലർ എന്താണ് ജൂത സമൂഹത്തോട് ചെയ്തതെന്ന്. കാരണം ഹോളോകോസ്റ്റ് അതിജീവിച്ചയാളുടെ മകനാണ് ഞാൻ. അന്ന് ഞങ്ങൾ അനുഭവിച്ചതെന്തോ അതാണ് ഞങ്ങളുടെ പേരിൽ സ്ഥാപിതമായ ഇസ്രായേലിൻ്റെ ക്രൂരതയിൽ ഫലസ്തീൻ ജനത ഇന്ന് അനുഭവിക്കുന്നത്. ആ മനുഷ്യരെയോർത്ത് ഞങ്ങൾ കണ്ണീർ വാർക്കുന്നു. അമേരിക്കയിൽ നടക്കുന്ന സയണിസ്റ്റ് വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭത്തോട് ഐക്യപ്പെടാൻ എത്തിയതായിരുന്നു സാം. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭമാണ് ലോകത്താകെ അരങ്ങേറുന്നത്. അതിനെ മതപരമായ പ്രക്ഷോഭമായി ചുരുക്കിക്കെട്ടാനും ജൂതവിരുദ്ധമായി വ്യാഖ്യാനിക്കാനും ചില കോണിൽ നിന്ന് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇതിനുള്ള മറുപടിയാണ് സാമിനെ പോലുള്ളവരുടെ വാക്കുകൾ. അമേരിക്കയിലെ കൊളംബിയ സർവകലാശാലയിൽ നിന്നാണ് പ്രക്ഷോഭം ആരംഭിച്ചത്. ഇപ്പോഴത് കൂടുതൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ കലാലയങ്ങളിലേക്കും നഗരങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ യു എന്നിനോ മറ്റേതെങ്കിലും അന്താരാഷ്ട്ര സംവിധാനത്തിനോ കെൽപ്പില്ലെന്ന തിരിച്ചറിവ് പതിനായിരക്കണക്കായ വിദ്യാർത്ഥികളെ പ്രക്ഷോഭത്തിൻ്റെ വഴിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. മാനവരാശി നിസ്സംഗമാകുന്ന ഏതനീതിക്കെതിരെയും ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ നിന്ന് ചോദ്യങ്ങൾ ഉയരുക തന്നെ ചെയ്യുമെന്ന ചരിത്രപരമായ പ്രതീക്ഷയാണ് ഈ വിദ്യാർത്ഥികളുടെ മുദ്രാവാക്യങ്ങൾ പകരുന്നത്. ഇരുപതിലേറെ ക്യാമ്പസിലേക്ക് യു എസിൽ മാത്രം പ്രക്ഷോഭം പടർന്നു കഴിഞ്ഞു. ചിലയിടങ്ങളിൽ ബിരുദദാന ചടങ്ങുകൾ നിർത്തിവെക്കേണ്ടി വന്നു. കൊളംബിയ സർവകലാശാലയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. University of Texas, University of Southern California, Princeton University എന്നിവിടങ്ങളിൽ ക്രൂരമായ പോലീസ് നടപടിയുണ്ടായി. ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിലെ സർവകലാശാലയിൽ കൂറ്റൻ പ്രകടനങ്ങൾ നടന്നു. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിലെ പ്രമുഖമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പൊളിറ്റിക്കൽ സയൻസസിലും പ്രക്ഷോഭ സംഗമം നടന്നു. ആസ്ട്രേലിയയിലെ ക്യാമ്പസുകളിലും ഫലസ്തീൻ അനുകൂല കൂട്ടായ്മകൾ ഉയർന്നു വരുന്നുണ്ട്. സ്വീഡിഷ്, ബ്രിട്ടീഷ് സർവകലാശാലകളും പ്രക്ഷോഭത്തിൽ അണിനിരന്നു. ന്യൂഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ ഈ പ്രക്ഷോഭങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ക്യാമ്പസിൽ എത്താനിരിക്കുന്ന ഇസ്രായേൽ അംബാസിഡർക്ക് മുമ്പിൽ പ്രതിഷേധിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ കലാലയങ്ങളിൽ ശക്തമായ ഐക്യദാർഢ്യ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരേണ്ട ഘട്ടമാണിത്. ഫലസ്തീൻ ജനതയോട് എക്കാലത്തും ഹൃദയപൂർവ്വം ഐക്യപ്പെടുകയും അവരുടെ ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങളെ ആവേശവും ഊർജവുമായി സ്വീകരിക്കുന്നവരുമാണ് ഇന്ത്യൻ ജനത.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി സയണിസ്റ്റ് രാഷ്ട്രത്തെ അതിൻ്റെ രൂപവത്കരണ ഘട്ടത്തിൽ തന്നെ ശക്തമായി എതിർത്തതാണ്. ബലാത്കാരമായി രൂപവത്കരിച്ച രാജ്യമായി തന്നെയാണ് മഹാത്മജി ഇസ്രായേലിനെ കണ്ടത്. ഇംഗ്ലണ്ട് എങ്ങനെയാണോ ഇംഗ്ലീഷുകാർക്ക് അവകാശപ്പെട്ടിരിക്കുന്നത്, അതുപോലെ ഫലസ്തീൻ പൂർണ്ണമായി അറബികൾക്ക് അവകാശപ്പെട്ടതാണെന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രസിദ്ധമാണല്ലോ. ഹിന്ദുത്വവാദികൾക്ക് മേൽക്കൈയുള്ള ഒരു സർക്കാർ വരും വരെ ഇസ്രായേലിനെ നയതന്ത്രപരമായി അകലത്തിൽ നിർത്തിയ രാജ്യമാണ് india. കേരളത്തിൻ്റെ മനസാക്ഷിയിൽ എക്കാലവും ഫലസ്തീൻ ജനതയെക്കുറിച്ചുള്ള വേദന ഉറഞ്ഞുകൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ഗസയിലെ മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കാൻ ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ച ഈ നിർണായക സന്ധിയിൽ ഇവിടുത്തെ ക്യാമ്പസുകളിൽ ഒരു ചലനവും ഉണ്ടാകുന്നില്ലെന്നത് വേദനാജനകമാണ്. അമേരിക്കയിലെ അടക്കം വിദ്യാർത്ഥികൾ മൂന്ന് ആവശ്യങ്ങളാണ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന നിരുപാധിക പിന്തുണ അവസാനിപ്പിക്കണമെന്നത് തന്നെയാണ് പ്രധാനം. എത്ര പേരെ കൊന്നുതള്ളിയാലും അമേരിക്കയുടെ വീറ്റോ സഹായവും സൈനിക സാമ്പത്തിക പിന്തുണയും തുടരുമെന്ന ഉറപ്പാണ് ഇസ്രായേലിനെ ഇത്ര അപകടകാരിയാക്കുന്നത്. സയണിസ്റ്റ് ലോബി യു എസ് ഭരണകൂടത്തിന് മേൽ ചെലുത്തുന്ന വഴിവിട്ട സ്വാധീനത്തിനെതിരെ മുമ്പൊരിക്കലുമില്ലാത്ത വികാരം അമേരിക്കൻ ജനതയിൽ പ്രകടമാണ്. ഇതിൻ്റെ പ്രതിഫലനമാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം. സർവകലാശാലകൾ ഇസ്രായേൽ പ്രോജക്റ്റുകളിൽ നിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കണമെന്നതാണ് മറ്റൊരാവശ്യം. അതുപോലെ യുദ്ധമുഖത്തേക്ക് ആക്രമണ സാങ്കേതിക വിദ്യകൾ എത്തിച്ച് വൻ ലാഭം കൊയ്യുന്ന കമ്പനികളുടെ ഗവേഷണ പരിപാടികൾ ബഹിഷ്കരിക്കണമെന്നും പ്രക്ഷോഭകർ ആവശ്യപ്പെടുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മുപ്പത്തിനാലായിരം പേരെ കൊന്നുതള്ളിയിട്ടും തീരാതെ നിൽക്കുന്നവരെ പട്ടിണിക്കിട്ടും അഭയത്തിൻ്റെ ഇത്തിരി തുരുത്തായ റഫയിലേക്ക് കരയാക്രമണത്തിന് തയ്യാറെടുത്തും വംശഹത്യ തുടരുന്ന ജൂതരാഷ്ട്രത്തെ മുദ്രാവാക്യം കൊണ്ടെങ്കിലും ചോദ്യം ചെയ്യുകയാണ് ഈ വിദ്യാർത്ഥികൾ. പ്രക്ഷോഭത്തെ സെമിറ്റിക് വിരുദ്ധമെന്ന് മുദ്രകുത്തി തളർത്താൻ ഭരണകൂടങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയിലെ C A A വിരുദ്ധ സമരത്തെ നോക്കി വേഷം കണ്ടാൽ അറിയാമെന്ന് പ്രധാനമന്ത്രി narenthra modi പറഞ്ഞതുപോലുള്ള ആക്ഷേപമാണിത്. ജൂയിഷ് ആക്ടിവിസ്റ്റുകളും യാഥാസ്ഥിതിക ജൂത വിദ്യാർത്ഥികളും ക്രിസ്ത്യൻ ഗ്രൂപ്പുകളും പരിസ്ഥിതിവാദികളും ഇടത് സംഘടനകളുമെല്ലാം പ്രക്ഷോഭത്തിൽ അണിനിരക്കുന്നുണ്ട്. ഒരു കള്ളിയിലും പെടുത്തി അപകീർത്തിപ്പെടുത്താനാകില്ല ഈ പ്രക്ഷോഭത്തെ. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ അടിസ്ഥാനം ഫലസ്തീൻ ആക്ടിവിസ്റ്റുകൾ രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച ബി ഡി എസ് മൂവ്മെൻ്റാണ്. ബോയ്ക്കോട്ട്, ഡിവെസ്റ്റ്, സാങ്ഷൻ എന്നാണ് ബി ഡി എസിൻ്റെ പൂർണ്ണരൂപം. ഇസ്രായേലിനെ ബഹിഷ്കരിക്കുക, അവിടേക്കുള്ള നിക്ഷേപം തടയുക, ഉപരോധത്തിന് മറ്റ് രാഷ്ട്രങ്ങൾമേൽ സമ്മർദ്ദം ചെലുത്തുക.
ഈ ദിശയിൽ ഏറെ മുന്നോട്ട് പോകാൻ ബി ഡി എസ് പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. വിഖ്യാത ഭൗതിക ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിംഗ് ഇസ്രായേലിൻ്റെ അക്കാദമിക് സംരംഭങ്ങൾ ബഹിഷ്കരിച്ചത് ബി ഡി എസ് വിജയത്തിൻ്റെ ഉത്തമ നിദർശനമാണ്. നിരവധി കമ്പനികൾ ഇസ്രായേലിൽ മുതൽ മുടക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു. ഇസ്രായേൽ ഉത്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതിനും മൂവ്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ വഴിയൊരുക്കിയിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവെറിക്കെതിരായ പോരാട്ടമാണ് ഈ പ്രക്ഷോഭ രൂപങ്ങളുടെ എല്ലാം പ്രചോദനം. ലോകത്താകെ പടരേണ്ട പ്രക്ഷോഭമാണ് ക്യാമ്പസുകളിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ, അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ബൈഡൻ്റെ വിജയസാധ്യതയെ പോലും പ്രക്ഷോഭം സ്വാധീനിക്കുമെന്നാണ് വിലയിരുത്തൽ വരുന്നത്. അങ്ങനെയെങ്കിൽ ഫലസ്തീൻ വിഷയത്തോടുള്ള ലോകത്തിൻ്റെ സമീപനം മാറ്റിമറിക്കുന്ന മുന്നേറ്റമായി ഈ പ്രക്ഷോഭം മാറും. ക്യാമ്പസുകൾ പ്രക്ഷോഭഭരിതമാകുന്ന സന്ദർഭവും പ്രധാനമാണ്. ഗസക്കെതിരായി ഇസ്രായേൽ നടത്തിവന്ന സൈനിക നീക്കം സമ്പൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു. മുപ്പത്തയ്യായിരം പേരെ കൊന്നില്ലേ? ആശുപത്രികൾ ഒന്നുപോലും ബാക്കി വെക്കാതെ തകർത്തില്ലേ? ഗസയിൽ അവശേഷിക്കുന്നവർക്ക് വെള്ളവും ഭക്ഷണവും തടഞ്ഞില്ലേ? അവരെ തെക്കും വടക്കുമായി ഓടിച്ചില്ലേ? ഇതൊക്കെയാണ് ജയിച്ചതിൻ്റെ തെളിവായി സയണിസ്റ്റ് പക്ഷപാതികൾ പറയുന്നത്. മഹാബലവാന്മാരെന്ന് സ്വയം വിശേഷിപ്പിക്കുകയും ലോകത്തെ ഒന്നാം നമ്പർ സൈനിക ശക്തികളുടെ സമ്പൂർണ്ണ പിന്തുണ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്തിൻ്റെ വിജയ സൂചകങ്ങൾ ഇതൊക്കെയാണോ? ഹമാസ് തടവിലാക്കിയ ഒരു ബന്ദിയെങ്കിലും സൈനിക ശക്തിയിലൂടെ മോചിപ്പിച്ചോ? ഹമാസിനെ മുച്ചൂടും മുടിക്കുമെന്ന പ്രഖ്യാപിത ലക്ഷ്യം നേടിയോ? ഗസയുടെ ഭരണം പാവ സർക്കാരിനെ ഏൽപ്പിക്കാനായോ? ഗസക്കാരെ മുഴുവൻ ഈജിപ്തിലെ സിനായിലേക്ക് ആട്ടിയോടിക്കുമെന്ന രഹസ്യ പദ്ധതിയുടെ സ്ഥിതി എന്തായി? ലോകത്തിൻ്റെ നിസ്സംഗതയിലും അമേരിക്കയുടെ വീറ്റോ സംരക്ഷണത്തിലും കൂട്ടക്കുരുതി തുടരുക തുടരുകയല്ലാതെ എടുത്തു കാണിക്കാൻ ഒരു വിജയചിഹ്നവുമില്ലാതെ വിയർക്കുക തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ വാർ ക്യാബിനറ്റും. ഇസ്രായേലിലെ വൻ നഗരങ്ങളിലും കിടിലൻ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുകയാണ്. അമേരിക്ക പോലും ഒരടി പിന്നോട്ട് വെക്കുന്ന സ്ഥിതി. യു എന്നിലും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലും ഇസ്രായേലിൻ്റെ വംശഹത്യാപരമായ ആക്രമണത്തിനെതിരെ കൂടുതൽ രാജ്യങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ക്യാമ്പസുകൾ പടർത്തുന്ന പ്രക്ഷോഭ തീ ഇസ്രായേലിനെയും അമേരിക്കയെയും പൊള്ളിക്കുമെന്നുറപ്പാണ്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.